أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്തൊക്കെയുണ്ട് കുട്ടികളെ വിശേഷങ്ങൾ? എല്ലാവരും ചായ കുടിച്ചില്ലേ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? രാവിലെ നേരത്തെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച് കുളിച്ച് ഫ്രഷായി ക്ലാസ് കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണല്ലേ? അൽഹംദുലില്ലാ. അല്ലാഹു തആല നമ്മളൊക്കെ അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ മക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പരിശുദ്ധ ഖുർആനെക്കുറിച്ചായിരുന്നു. പരിശുദ്ധ ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ അല്ലാഹു തആല നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത കിതാബാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച പാഠത്തിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കണം. ആരെങ്കിലും പുസ്തകമൊക്കെ തുറന്നവരുണ്ടെങ്കിൽ അടച്ചു വെക്കുക, കൈയൊക്കെ കെട്ടി നല്ല ഉഷാറായിട്ടിരിക്കുക. ഒന്നാമത്തെ ചോദ്യം, ലോകാവസാനം വരെ ഒരു മാറ്റവും കൂടാതെ നിലനിൽക്കുന്ന കിതാബ് ഏത്?
ലോകാവസാനം വരെ ഒരു മാറ്റവും കൂടാതെ നിലനിൽക്കുന്ന കിതാബ് ഏത്? ഏതാണ്? പരിശുദ്ധ ഖുർആൻ. ഓക്കെ, നല്ല കുട്ടികളെ. രണ്ട്, ഖുർആൻ ഷരീഫ് അള്ളാഹു ഇറക്കിയത് എന്തിന്? ഖുർആൻ ഷരീഫ് അള്ളാഹു ഇറക്കിയത് എന്തിന് വേണ്ടി? എന്തിനായിരുന്നു? പറയൂ. എല്ലാ കാലക്കാർക്കും ജനങ്ങൾക്കും നേർമാർഗം കാണിക്കാൻ വേണ്ടി, അല്ലേ? ഓക്കെ, എല്ലാവരും പഠിച്ചിട്ടുണ്ട്, നല്ല കുട്ടികൾ. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ചെറിയ പാട്ടിലൂടെ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഞാൻ പാടട്ടെ? നിങ്ങൾ കേട്ട് പരിചയമുള്ള ഒരു രീതിയിലാണ് ഇന്നത്തെ പാട്ട് പാടുന്നത്. ഖുർആൻ ശരീഫല്ലേ, റബ്ബിൻ കലാമല്ലേ, ദിനവും മടിക്കാതെ ഓതാൻ മറക്കല്ലേ, ദിനവും മടിക്കാതെ ഓതാൻ മറക്കല്ലേ, ഖുർആൻ ശരീഫല്ലേ, റബ്ബിൻ കലാമല്ലേ, ദിനവും മടിക്കാതെ ഓതാൻ മറക്കല്ലേ. ബഹുമാനം നൽകിടണം, അങ്ങ് ശുദ്ധി ചെയ്തിടണം, അതബോടെ ഓതിടണം, നെഞ്ചോട് ചേർത്തിടണം, അതബോടെ ഓതിടണം, നെഞ്ചോട് ചേർത്തിടണം. പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ ക്ലാസ്സിൽ ഖുർആൻ ഷരീഫ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയതോടുകൂടെ എന്താണ് സംഭവിച്ചത്, ഖുർആൻ ഷരീഫിനെ നാം ബഹുമാനിക്കേണ്ടത് എങ്ങനെയെല്ലാമാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്.
മറ്റു കിതാബുകൾ നമ്മൾ പഠിച്ചല്ലോ. മറ്റു കിതാബുകൾ ഏതൊക്കെയായിരുന്നു എന്ന് പറയും എല്ലാവരും. മറ്റു കിതാബുകൾ ഏതൊക്കെയായിരുന്നു? തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ. ഈ കിതാബുകൾ ചില പ്രത്യേക ജനങ്ങൾക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതായിരുന്നു. തൗറാത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിനായിരുന്നു. സബൂർ ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ ജനതക്കായിരുന്നു. ഇഞ്ചീൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിനായിരുന്നു. എന്നാൽ ഖുർആൻ ശരീഫ് അങ്ങനെയല്ല, എല്ലാ കാലക്കാർക്കും എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു. അതുപോലെ തന്നെ 100 ഏടുകൾ, അല്ലാഹു തആല 100 ഏടുകൾ നൽകിയത് ആരൊക്കെയായിരുന്നു? ഏതൊക്കെ നബിമാർക്കാണ് ഒന്ന് പറയൂ? ആദം നബി അലൈഹിസ്സലാമിന് 10, ഷീസ് നബി അലൈഹിസ്സലാമിന് 50, ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് 30, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് 10 അല്ലേ? ഇങ്ങനെ 100 ഏടുകളും ഇതൊക്കെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല, എല്ലാ കാലക്കാർക്കും എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു. ഈ മറ്റ് ഖുർആനല്ലാത്ത മറ്റു കിതാബുകളിൽ ആ കാലഘട്ടത്തിലെ ആളുകൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തി. അതിൽ അള്ളാഹു ഹറാമാക്കിയ പല കാര്യങ്ങളും അവർ ഹലാലാക്കി. അവർക്ക് അനുയോജ്യമായ രീതിയിൽ അവർ മാറ്റത്തിരുത്തുകലുകളൊക്കെ. എന്നാൽ പരിശുദ്ധ ഖുർആനിലോ അതൊന്നും നടക്കില്ല, അതൊന്നും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. 1400 കൊല്ലമായി പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ട് ഇന്നേ വരെ ഒരു മാറ്റവും മറ്റു കിതാബുകൾ നൽകപ്പെട്ട ആളുകൾ ചെയ്തതുപോലെ ഒരു മാറ്റത്തിരുത്തലുകളും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ലോകാവസാനം വരെ ഉണ്ടാവുകയില്ല. മാത്രമല്ല, ഖുർആൻ അല്ലാഹു തആല ഇറക്കിയതോടുകൂടെ മറ്റുള്ള കിതാബുകളൊക്കെ ദുർബലപ്പെട്ടു പോയി. അതുകൊണ്ട് ഇത്രയും പവിത്രമാക്കപ്പെട്ട ഈ പരിശുദ്ധ ഖുർആനിനെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. അതാണ് പാട്ടിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞത്. ബഹുമാനം നൽകിടണം അങ്ങ് ശുദ്ധി ചെയ്തിടണം, അതബോടെ ഓതിടണം, നെഞ്ചോടെ ചേർത്തിടണം. പരിശുദ്ധ ഖുർആനിനെ നമ്മൾ ബഹുമാനിക്കണം. നമ്മളൊക്കെ മദ്രസയിൽ ഫാത്തിഹ ഓതുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് അല്ലേ, രണ്ട് കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് വലദ്ദാലീൻ കഴിഞ്ഞാൽ ആമീൻ പറയും അല്ലേ. വളരെ ബഹുമാനത്തോടു കൂടെ എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മളെ ഉസ്താദുമാർ നമ്മളെ പഠിപ്പിച്ചു. ഇത് എല്ലായ്പ്പോഴും ആ ഒരു ബഹുമാനം നമ്മൾ നൽകണം. പരിശുദ്ധ ഖുർആനിനെ നാം ബഹുമാനിക്കണം. ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് അത് വെക്കരുത്, ഖുർആൻ വെക്കരുത്. പൊടിയും ചളിയുമൊക്കെ പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളുണ്ടാവും, അവിടെയൊന്നും പരിശുദ്ധ ഖുർആൻ കൊണ്ടുപോയി വെക്കരുത്. വെക്കുന്നു എങ്കിൽ അതൊക്കെ അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമേ മുസാഫ് അവിടെ വെക്കാൻ പാടുള്ളൂ. ശുദ്ധിയില്ലാത്തവർ അത് തൊടുക പോലും ചെയ്യരുത്. വുളൂ ചെയ്ത് നല്ല വൃത്തിയുള്ള ആളുകൾ മാത്രമേ പരിശുദ്ധ ഖുർആൻ തൊടാനും ഓതാനും പാടുള്ളൂ. അതിനു നേരെ കാല് നീട്ടരുത്. ഖുർആൻ ഒരു ഭാഗത്ത് വെക്കുക, എന്നിട്ട് ആ ഭാഗത്തേക്ക് കാല് നീട്ടി ഇങ്ങനെ ഇരിക്കുക, അത് ചെയ്യാൻ പാടില്ല. അത് ഖുർആനിനോട് കാണിക്കുന്ന അദബ് കേടാണ്. അങ്ങനെ നമ്മളാരും ചെയ്യരുത്. അതുപോലെ ഖുർആൻ പിച്ചി ചീന്തുക, പിച്ചി ചീന്താൻ പാടില്ല. ചിലരൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെറിയ കുട്ടികളുടെ കയ്യിലൊക്കെ കൊടുത്തിട്ട് അതൊക്കെ പിച്ചി ചീന്തിക്കളയും. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ ഖുർആനിൻ്റെ മുകളിൽ മറ്റൊന്നും വെക്കാൻ പാടില്ല. ഖുർആനിൻ്റെ മുകളിൽ വേറെ ഒരു പുസ്തകങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും ഖുർആനിൻ്റെ മുകളിൽ വെക്കാൻ പാടില്ല. മാത്രമല്ല, നിയമാനുസൃതം മാത്രമേ പരിശുദ്ധ ഖുർആൻ ഓതാൻ പാടുള്ളൂ. നിയമാനുസൃതം മാത്രമേ പരിശുദ്ധ ഖുർആൻ ഓതാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ചോദ്യം, ഖുർആനിൻ്റെ നിയമങ്ങൾ പഠിക്കുന്ന ഒരു വിഷയമുണ്ട് നമ്മളെ ക്ലാസ്സിൽ. ഖുർആനിൻ്റെ നിയമങ്ങൾ പഠിക്കുന്ന ഒരു വിഷയം ഏതാണ്? ഖുർആൻ എങ്ങനെ ഓതണം, എങ്ങനെ ഓതരുത് എന്നൊക്കെ പഠിക്കുന്ന ഒരു വിഷയം ഏതാ? തജ്വീദ്. അപ്പം നിയമാനുസൃതം, അതാണ് തജ്വീദ് അനുസരിച്ച് മാത്രമേ ഖുർആൻ ഓതാൻ പാടുള്ളൂ. ഇനി എല്ലാവരും പുസ്തകം തുറക്ക്, ഞാൻ വായിക്കും, നിങ്ങൾ വിരൽ വെച്ച് ശ്രദ്ധിക്കുക.
മറ്റു കിതാബുകൾ ചില പ്രത്യേക ജനങ്ങൾക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതായിരുന്നു. അവയിൽ ചില മാറ്റങ്ങളും അവർ വരുത്തി. ഖുർആൻ അവതരണത്തോടുകൂടി മറ്റുള്ളവയെല്ലാം ദുർബലപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിനെ നാം ബഹുമാനിക്കണം. ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് അത് വെക്കരുത്. ശുദ്ധിയില്ലാത്തവർ അത് തൊടുക പോലും ചെയ്യരുത്. അതിനു നേരെ കാൽ നീട്ടുകയോ അത് പിച്ചിച്ചീന്തുകയോ ചെയ്യരുത്. മുസ്ഹഫിൻ്റെ മീതെ മറ്റൊന്നും വെക്കരുത്. നിയമാനുസൃതം മാത്രമേ അത് പാരായണം ചെയ്യാവൂ. ഇനി ഞാൻ വായിച്ചു തരും, നിങ്ങൾ കൂടെ വായിക്കുക. മറ്റു കിതാബുകൾ വായിക്കൂ. മറ്റു കിതാബുകൾ ചില പ്രത്യേക ജനങ്ങൾക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതായിരുന്നു. അവയിൽ ചില മാറ്റങ്ങളും അവർ വരുത്തി. ഖുർആൻ അവതരണത്തോടുകൂടി മറ്റുള്ളവയെല്ലാം ദുർബലപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിനെ നാം ബഹുമാനിക്കണം. ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് അത് വെക്കരുത്. ശുദ്ധിയില്ലാത്തവർ അത് തൊടുക പോലും ചെയ്യരുത്. അതിനു നേരെ കാൽ നീട്ടുകയോ അത് പിച്ചിച്ചീന്തുകയോ ചെയ്യരുത്. മുസ്ഹഫിൻ്റെ മീതെ മറ്റൊന്നും വെക്കരുത്. നിയമാനുസൃതം മാത്രമേ അത് പാരായണം ചെയ്യാവൂ. വായിച്ചോ എല്ലാവരും? ഓക്കെ. ഇനി ഇത് 5 തവണ എല്ലാവരും വായിക്കണം. 5 തവണ ചുരുങ്ങിയത് എല്ലാവരും വായിക്കണം. വായിക്കുന്നതിൻ്റെ ഒരു വോയിസ് നിങ്ങൾ ഉസ്താദിന് അയച്ചു കൊടുക്കണം. ഇതിൽ ശ്രദ്ധിക്കേണ്ട 4 വാക്കുകളുണ്ട്. പ്രധാനപ്പെട്ട 4 വാക്കുകൾ, എഴുതാൻ ശ്രദ്ധിച്ച് എഴുതേണ്ട 4 പ്രധാന പദങ്ങൾ. ബോർഡിൽ നോക്കൂ. ബഹുമാനിക്കണം, ബഹുമാനിക്കണം. വേറൊന്നാണ് ശുദ്ധി. ശുദ്ധിയില്ലാത്ത എന്നുള്ളതിൽ ശുദ്ധി ദാ എഴുതിയതിന് ശേഷം ഹ ഇട്ടിട്ടാണ് എഴുതേണ്ടത്. വേറെ ഒരു വാക്ക് പിച്ചി ചീന്തുക. പിച്ചി ചീന്തുക. നമ്മൾ പേപ്പറൊക്കെ വലിച്ച് കീറലില്ലേ, അതിനാണ് പിച്ചി ചീന്തുക. മറ്റൊരു വാക്കാണ് നിയമാനുസൃതം. നിയമാനുസൃതം. ഈ 4 വാക്കുകൾ പ്രത്യേകം ഒരു നോട്ടിൽ എഴുതിയിട്ട് ഉസ്താദിന് അയച്ചു കൊടുക്കുക. ഈ 4 വാക്കുകൾ പ്രത്യേകമായിട്ട് എഴുതണം, എന്നിട്ട് ഉസ്താദിന് അയച്ചു കൊടുക്കുകയും വേണം. ഇനി ഇന്ന് നാം പഠിച്ചതിൽ നിന്ന് 1-2 ചോദ്യങ്ങൾ. ഖുർആനിനോട് നാം കാണിക്കേണ്ട മര്യാദകൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? ഖുർആനിനോട് നാം കാണിക്കേണ്ട മര്യാദകൾ ഒന്ന് പറയൂ. ബഹുമാനിക്കണം. ഖുർആനിനെ നമ്മൾ ബഹുമാനിക്കണം. വേറൊന്ന് പറയൂ. ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് അത് വെക്കരുത്. മറ്റൊന്ന്, ശുദ്ധിയില്ലാത്തവർ അത് തൊടുക പോലും ചെയ്യരുത്. ഒന്നുകൂടെ, മുസാഫിൻ്റെ നേരെ കാൽ നീട്ടരുത്. ഇനിയൊന്ന്, പിച്ചി ചീന്തുക അല്ലേ? പിച്ചി ചീന്തരുത്. മുസാഫ് പിച്ചി ചീന്തരുത്. ഒന്നുകൂടെ, മുസാഫിൻ്റെ മീതെ മറ്റൊന്നും വെക്കരുത്. ഇതൊക്കെ മുസ്ഹഫിനെ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ ബഹുമാനിച്ച് നിയമാനുസൃതം പാരായണം ചെയ്യുന്ന നല്ല മക്കളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മളെ എല്ലാവരെയും അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ മക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.